ഹായ് ഫ്രണ്ട്സ്, ഗേറ്റിന് പുറത്ത് വെച്ച് കൊടുത്ത സ്വർണ്ണക്കോളാമ്പിയുടെ ചെടി വളർന്ന് ഇത്രയും വലുതായി നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായ കാരണം നിറച്ച് പൂക്കളുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ കുറച്ച് പ്ലാവിന്റെ തണൽ കിട്ടിയ കാരണം അധികം പൂക്കളില്ല. ഇവിടെ നല്ല പോലെ വെയിലുള്ള കാരണം നന്നായി പൂക്കുന്നുണ്ട്. ആദ്യം ഈ ഭാഗത്ത് രണ്ട് സൈഡിലുമായിട്ടും ഗേറ്റിന് രണ്ട് ഭാഗത്തായിട്ട് രണ്ട് മരം ഉണ്ടായിരുന്നു. അത് റോഡിന്റെ വർക്ക് വന്നപ്പോൾ എല്ലാം വെട്ടിക്കളയേണ്ടി വന്നു. എന്നിട്ട് ആദ്യം വെച്ച് പിടിപ്പിച്ച് ഇത്രയും വളർന്നതാണ്. നിറയെ തേനീച്ച വന്ന് അതിന്ന് തേന് എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ചെറുതായി കാണുന്നുണ്ടാവും. നല്ല കളറാണ്. നല്ല എന്താ പറയുക, സ്വർണ്ണക്കോളാമ്പി എന്ന് പറയുമ്പോൾ സ്വർണ്ണവർണ്ണം തന്നെയാണ് അതിന് കാണുമ്പോഴും.